വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട്. സംവിധായകനായ എസ് എ ചന്ദ്രശേഖരനും ശോഭ ചന്ദ്രശേഖരനും ഒരു ആൺകുഞ്ഞ് പിറന്നു. ആ കുഞ്ഞ് വളർന്ന് സ്കൂൾ പഠനമൊക്കെ ആരംഭിച്ചു. വളരെ സന്തോഷവാനായ ഒരു കുട്ടിയായിരുന്നു അവൻ. ഇതേ ദമ്പതികൾക്ക് വിദ്യ എന്നൊരു കുട്ടി കൂടി ജനിച്ചു. ഒരു കുഞ്ഞിപ്പെങ്ങൾ കൂടി വന്നപ്പോൾ ഒരുപാട് സന്തുഷ്ടവാനായിരുന്നു അവൻ. വിദ്യ രണ്ട് വയസ്സായപ്പോൾ മരണപ്പെട്ടു. തൻ്റെ കുഞ്ഞിപ്പെങ്ങൾ മരണപ്പെട്ടത് അവന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ആ ബാലൻ ഡിപ്രഷനിലെത്തുകയും അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമൊക്കെ ആവുകയും ചെയ്തു. പഠനത്തിൽ വലിയ താല്പര്യമില്ലാതിരുന്ന ആ പയ്യൻ തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അച്ഛൻ്റെ സംവിധാനത്തിലൂടെ നാളെയ തീർപ്പ് എന്ന ചിത്രത്തിൽ ആദ്യ നായകവേഷം ചെയ്തു. സമ്മിശ്ര പ്രതികരണം നേടിയ ആ ചിത്രം ആ പയ്യന് സിനിമാ ഫീൽഡിൽ പ്രതികൂല സാഹചര്യങ്ങളാണ് സൃഷ്ടിച്ചത്. തമിഴിലെ ഒരു പ്രസിദ്ധ മാസിക അന്നെഴുതിയത് ഈ മുഖമൊക്കെ കാണാൻ ആരെങ്കിലും പൈസ കൊടുത്ത് തിയേറ്ററിൽ പോകുമോ എന്നാണ്. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് അതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. അന്ന് അദ്ദേഹത്തിനെതിരായി എഴുതിയ ആ മാസികയിൽ ഇന്ന് അദ്ദേഹമില്ലാതെ തമിഴ് സിനിമയെപ്പറ്റി ഒരു വരി പോലും എഴുതാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. അത്രമാത്രം വളർന്നു ആ മനുഷ്യൻ. അവഹേളനകളോടും അവഗണനകളോടും പൊരുതി ഇന്ന് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ താരമൂല്യവും ഏറ്റവും കൂടുതൽ പ്രതിഫലവും ഏറ്റവും കൂടുതൽ ആരാധകരുമുള്ള നടനിലേക്കും മനുഷ്യനിലേക്കും രാഷ്ട്രബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകനിലേക്കും എത്തിയ ആ നടൻ്റെ പേര് ഡോക്ടർ ജോസഫ് വിജയ് ചന്ദ്രശേഖർ, സാക്ഷാൽ ദളപതി വിജയ്. നാളെയ തീർപ്പ് എന്ന ചിത്രത്തിന് ശേഷം കുറേ പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിലേക്ക് വന്നു. കാതലുക്കു മര്യാദ, തുള്ളാത മനവും തുള്ളും, ഖുഷിയൊക്കെ വളരെ ഹിറ്റാവുകയും ചെയ്തു. ഈ വിജയങ്ങൾ അദ്ദേഹത്തിന് കേരളത്തിലും ധാരാളം ആരാധകരെ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചു. സാക്ഷാൽ രജനീകാന്തും കമലഹാസനും അടക്കി ഭരിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു റൊമാൻറ്റിക് ഹീറോ എന്ന സ്ഥാനം ലഭിക്കുകയും ചെയ്തു. വിജയ് എന്ന നടൻ്റെയും തമിഴ് ഇൻഡസ്ട്രിയുടെയും തലവര മാറ്റിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഗില്ലി. തമിഴിലെ ആദ്യത്തെ അമ്പത് കോടി കളക്ഷൻ നേടുന്ന ചിത്രമായിരുന്നു അത്. റൊമാൻറ്റിക് ഹീറോയിൽ നിന്ന് മാസ് ഹീറോയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ കാൽവെപ്പായിരുന്നു അത്. അതിനുശേഷം തിരുപ്പാച്ചി, പോക്കിരി എന്നീ ചിത്രങ്ങളുടെ വിജയത്തോടെ തമിഴ് സിനിമയിലെ മുൻനിര വാണിജ്യ വിജയം നേടിയ നടന്മാരിൽ ഒരാളാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അമ്പത് കോടി എന്ന കണക്കിൽ നിന്ന് തുടർച്ചയായി എല്ലാ ചിത്രങ്ങളും നൂറ് കോടി ക്ലബിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. തുപ്പാക്കി, കത്തി, സർക്കാർ സിനിമകളൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. നൂറ് കോടിയിൽ നിന്ന് ഇരുന്നൂറിലേക്കും ഇരുന്നൂറ് കോടിയിൽ നിന്ന് മുന്നൂറ് കോടിയിലേക്കും ലോകേഷ് കനകരാജിൻ്റെ സംവിധാനത്തിൽ വിജയ് നായകനായ ലിയോ സിനിമ അറുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്ന താരരാജാവിലേക്കുമുള്ള യാത്രയായിരുന്നു അത്. ഈ സമയങ്ങളിൽ എപ്പോഴോ ഇളയ ദളപതി വിജയിൽ നിന്ന് ദളപതി വിജയിലേക്കും അദ്ദേഹം മാറിയിരുന്നു. ഒരു സിനിമാ നടൻ എന്നതിലുപരി വ്യക്തമായി രാഷ്ട്രീയ ബോധമുള്ള ഒരു പൗരൻ കൂടിയായിരുന്നു വിജയ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലും ഓഡിയോ ലോഞ്ചുകളിലും അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ടിരുന്നു. അതിനെതിരായ പല പ്രതിസന്ധികളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ എ എൽ വിജയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു തലൈവ. തലൈവ കേരളത്തിൽ റിലീസ് ചെയ്തപ്പോഴും പല കാരണങ്ങളാൽ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി അഞ്ചിനാണ് ആ വലിയ സംഭവം നടക്കുന്നത്. വിജയുടെ ചെന്നൈയിലെ വസതിയിൽ ആദായ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും പറഞ്ഞും സ്ഥാവര സ്വത്തുക്കളിലെ നിക്ഷേപത്തിനുമെതിരെ റെയ്ഡ് നടത്തി. എന്നാൽ റെയ്ഡിൽ ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. കേന്ദ്ര സർക്കാർ പല രീതിയിലും അദ്ദേഹത്തിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തി ആറിന് വിജയ് പുതുക്കോട്ടയിൽ വിജയ് മക്കൾ ഇയക്കം എന്ന ഫാൻസ് ക്ലബ്ബ് രൂപീകരിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ A I D M K നേതൃത്വത്തിലുള്ള സഖ്യത്തെ സംഘടന പിന്തുണയ്ക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ തമിഴ്നാട്ടിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫാൻസ് ക്ലബ്ബ് ഓർഗനൈസേഷൻ മത്സരിക്കുകയും പങ്കെടുത്ത നൂറ്റി അറുപത്തൊമ്പത് സീറ്റുകളിൽ നൂറ്റി പതിനഞ്ചിടത്ത് വിജയിക്കുകയും ചെയ്തു. ഈ വിജയത്താൽ തൻ്റെ പിതാവ് പെട്ടെന്നൊരു ദിവസം വിജയ് മക്കൾ ഇയക്കം പാർട്ടിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ വിജയ് ഇതിനെ പൂർണ്ണമായി എതിർത്തു. തൻ്റെ അനുവാദമില്ലാതെ നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടിന് തമിഴ്നാട് സംസ്ഥാനത്തിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും ആരംഭിച്ച പാർട്ടിയാണ് തമിഴക വെട്രിക്കഴകം. സ്ഥാപക തീയതി മുതൽ പാർട്ടിയുടെ പ്രസിഡന്റായി അതിൻ്റെ സ്ഥാപകനായ വിജയാണ് പാർട്ടിയെ നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ റിലീസായ തൻ്റെ ആദ്യ ചിത്രമായ വെട്രിയിൽ നിന്ന് ഇന്നേക്ക് നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൽ പരാജയങ്ങളിലൂടെയും വിജയങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. ഇന്നേക്ക് അമ്പതാം പിറന്നാൾ എത്തി നിൽക്കുന്ന വിജയണ്ണന് ഒരായിരം പിറന്നാൾ ആശംസകൾ. രാഷ്ട്രീയ ജീവിതം തിരഞ്ഞെടുത്തതിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അങ്ങയോടായി ഒരു അപേക്ഷയുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യാനാണല്ലോ താങ്കൾ രാഷ്ട്രീയത്തിൽ വന്നത്. എന്നാൽ ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും സിനിമ ഇറങ്ങുമ്പോഴുള്ള ഒരു ആവേശം അല്ല, അതിനും മേലെയാണ് അങ്ങയുടെ സിനിമയ്ക്ക് ഇവിടെ നൽകുന്നത്. അതൊന്നും നഷ്ടപ്പെടുത്താൻ ഒരു ആരാധകനും ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയ ജീവിതത്തോടൊപ്പം വർഷത്തിൽ ഒരു സിനിമയെങ്കിലും ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഹാപ്പി ബർത്ത്ഡേ വിജയണ്ണ.